ജിയോ എയർ ഫൈബറിൽ 1 രൂപയ്ക്ക് കണക്ഷൻ. ആരും സ്കിപ്പ് ചെയ്യല്ലേ, ഇത് കണ്ടു നോക്കിക്കോളൂ. വൈഫൈ കണക്ഷൻ ഉണ്ട്, 835 TV channels ഉണ്ട്, ലൈവ് OTT platform ഉണ്ട് 13 എണ്ണം. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. My Jio app download ചെയ്യുക, അത് ലോഗിൻ ചെയ്ത് ഓപ്പൺ ആക്കുക. താഴോട്ടൊന്ന് സ്ക്രോൾ ചെയ്യുമ്പോൾ അവിടെ ഗെറ്റ് ജിയോ എയർ ഫൈബർ എന്നുള്ളൊരു ഓപ്ഷൻസ് കാണും. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് വരുന്നതായിരിക്കും. ആ പേജിൽ നമുക്ക് കുറച്ച് ഡീറ്റെയിൽസ് കൊടുക്കാനുണ്ട്. അതിൽ കൊടുക്കേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ ഫസ്റ്റ് കിടക്കുന്നത് പിൻകോഡാണ്. സെക്കൻഡ് നമ്മുടെ അഡ്രസ്സ് എന്ന് ചോദിക്കുന്നിടത്ത് ആ ലൊക്കേഷനെ ക്ലിക്ക് ചെയ്താൽ മതി. ഫോണിൻ്റെ ലൊക്കേഷൻ ഓൺ ആയിരിക്കണം. അത് ലൊക്കേഷനെ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്കവിടെ നമ്മുടെ ലൊക്കേഷൻ ഡീറ്റെയിൽ അവിടെ ചെല്ലും. അത് കഴിഞ്ഞ് വീട്ടു നമ്പർ അടിച്ചു കൊടുക്കുക. അതിൻ്റെ ഏറ്റവും താഴെ നമ്മുടെ പേരുണ്ടാവും. ആരുടെ പേരിലാണോ സിം എടുത്തത് അത് മാറ്റാൻ പറ്റില്ല. അതിനുശേഷം നെക്സ്റ്റ് കൊടുക്കുക. ഒരു കൺഫർമേഷൻ സൈറ്റാണ് ഓപ്പൺ ആയി വരുന്നത്. ഇതിനകത്തിൽ എഴുതിയിട്ടുണ്ട് കൺഫേം ഇൻട്രസ്റ്റിംഗ് RS0 എന്നും പറഞ്ഞ്. അപ്പം അത് അവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അടുത്തൊരു പേജ് വരും. ഇവിടെ LR നമ്പരും മറ്റുള്ള ഡീറ്റെയിൽസൊക്കെയാണ് നമ്മൾ ബുക്ക് ചെയ്തതിൻ്റെ വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഒരു LR നമ്പറിൻ്റെ ഡീറ്റെയിൽ വെച്ച് നെക്സ്റ്റ് അത് കഴിയുമ്പോൾ ഒരു പോപ്പപ്പ് വരും. ഇത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കവിടെ താഴെയായിട്ട് ഒരു ഡൺ എന്നുള്ളൊരു ഓപ്ഷൻസ് കാണിക്കും. ആ ഡണ്ണ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ബാക്കി നമ്മുടെ ഇതിനകത്ത് സക്സസ് ആയി നമ്മുടെ ഓർഡർ എന്നുള്ളൊരു പേജ് കൂടെ ഓപ്പണായി വരും. ഇത്രയും മാത്രം നിങ്ങൾ ചെയ്താൽ മതി. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് 50 ദിവസത്തേക്കിന് നിങ്ങൾക്ക് ജിയോ എയർ ഫൈബർ ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാം. അഡ്വാൻസ് പേയ്മെൻറ്റ് അടച്ച് ബുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതെല്ലാം ഫ്രീ ആണ്. ഒരു ഫോണിലൊരു SMS വരുന്നുണ്ട് ഇതേമാതിരി. ഇങ്ങനൊരു മെസ്സേജ് വന്നതിന് ശേഷം എനിക്കൊന്ന് കമൻറ്റ്സ് ഇട്ടോളൂ. ഞാൻ നിങ്ങൾക്കൊരു ഗോൾഡ് പാസ് ക്രിയേറ്റ് ചെയ്ത് തരും. ആ ഗോൾഡ് പാസ് വെച്ച് നിങ്ങൾക്ക് 1 രൂപ അടച്ച് നിങ്ങൾക്ക് ജിയോ എയർ ഫൈബർ 50 ദിവസത്തേക്കിന് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. ഇതുപോലെ ഹെൽപ്ഫുള്ളുള്ള വീഡിയോസ് ഇനിയും ചെയ്യാൻ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്ത്.